അമ്മ, എവിടെയാ പോന്നേ?
ചക്ക പറിക്കാൻ.
ചക്കയാ?
ആ, ചക്ക താഴെയുണ്ട് ഇതാ.
ചക്കയുണ്ടോ ഇപ്പോ?
വീട് ഊരിപ്പോല്ലേ?
ഇല്ല, ഇല്ല.
പിന്നെ ചക്കയുണ്ട്. ചക്ക ഇപ്രാവശ്യം പയ്യെല്ലാം ഉണ്ടായിനി. വിഷുവിനൊന്നും ചക്ക ഉണ്ടായിട്ടില്ല. വിഷുവിനെല്ലാം ഇത്രയില്ല കൂടുതൽ ഇത് എടുക്കലാണ്. വിഷുവിന് കണി വെക്കാൻ വരെ ആരോ തന്നിട്ടാണ് കണി വെച്ചിന്. പിന്നെ ഇപ്പാന്ന് ഉണ്ടായിനി. വെള്ളം കയറിയിട്ടൊന്നുമില്ല, നല്ല ചക്ക. നീ വരുമ്പം പഴുപ്പിക്കാന്ന് വിചാരിച്ചിട്ട്.
പഴുത്താ?
ഇത് പറിച്ചു വെക്കണം. അതൊന്ന് പറിച്ചാല് ലേശം ഉപ്പേരിയാക്കാം. പിന്നെ ചക്ക പുഴുക്ക് ഇത് വെക്കാം. ഒരു കഷ്ണം പിന്നെ പഴുപ്പിക്കുകയും ചെയ്യാം. അത്രപ്പാട് ഉണ്ടാവും. കുഞ്ഞി കുഞ്ഞി ചക്കയാ, പക്ഷെ നല്ല വരിക്ക ചക്കയാണ്. അപ്പൊ അടുക്ക് ശശി വെക്കുന്നു.
ശശി ബ്രോ, ചക്ക പറിക്കണ്ട്.
ഇങ്ങ് വരുവാ ശശി.
ഇത് നമ്മളെ ശശിയേട്ടൻ. ഏതാ ഇപ്പുറത്തതാ? ഇവിടെ ഉണ്ടല്ലോ ഒന്ന്.
ഇത് പറിക്ക. ഇതാണ് വലുത്. ഇത് നോക്കട്ടെ. ശശി നോക്കണേ, പിടിക്കണേ.
ആ, പിടിക്കാം.
ഓ.
അത് ചെരിച്ച് പിടിക്ക്, ചെരിച്ച്, വളഞ്ഞേറ്, വളഞ്ഞേറ്. ഇനി ഇടിയെല്ലാം ഉണ്ട്. ഇതാ, മേലോട്ട് അടിയെല്ലാം ഉണ്ട് ചക്ക. ഇപ്രാവശ്യം ബയ്യോട്ടായോണ്ട് നിങ്ങൾക്കെല്ലാം എലോടെ പഴുത്തിട്ട് തിന്നാ. ചെരിച്ച് പിടിക്ക്, വളഞ്ഞേറ്.
ആ.
ഇത് ഇതായിനല്ല, ഈ ചക്ക കീറിനല്ലോ.
ഓ, അതും പറിച്ചു വെക്കാം. ഇത് പറിച്ചിട്ട് മൂവന്നെ പഴുപ്പിക്കാം.
അപ്പൊ അകത്തും തോന്നുന്നു അല്ലേ? അത് കീറിയിട്ടുണ്ടല്ലോ.
ഇല്ല, ഇല്ല, ഇല്ല. അത് വിണ്ട് കീറിയതാണ്. എന്നാ ഇത് എടുത്തോ ചേച്ചി.
ആ. ബയ്യെ കൊരങ്ങുമ്പോ കണ്ടിട്ട് വെക്കൂല.
ആ, കൊരങ്ങൻ കൊടുത്തു.
കണ്ടിട്ടില്ല. ആ.
പിന്നെ അടക്കെല്ലാം വന്നിനെന്ന് പറയുന്നിട്ടല്ലോ.
അതൊരു കഷ്ണം മൂട്ടക്കും കൊടുക്കാം.
ആ, ആ.
പിന്നെ ഇതാക്കിയിട്ട് പഴുക്കട്ട് അവിടുന്ന്.
മാങ്ങ
ഇത് ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്രാവശ്യം ബയ്യോട്ടായോണ്ട് നിങ്ങൾക്കെല്ലാം കിട്ടാം.
മാങ്ങ ഇത് പപ്പക്കായ മാങ്ങല്ലേ?
പപ്പക്കായാണ്. പപ്പക്കായ, അത് ഞാൻ പറഞ്ഞില്ലേ, ആ കണ്ണിയോടെ വീണിട്ട് കാണുന്നില്ലേ? ഞാനത്തെ കയറ്റിനായിരിക്കും ഇത്. കഴുകിയിട്ട് എടുക്കാം. ഇത് പപ്പക്കായി മാങ്ങ. ചക്കയിൽ വെള്ളം കയറുകയില്ല, ഒന്നുമില്ല. പിന്നെ ഈ ചക്കേന്റെ അകത്ത് നല്ല വരിക്ക ചക്ക. മൂത്തിന് ചക്ക.
ആഹാ.
ഗൾഫിൽ എത്രയാന്ന് ചക്കക്ക് 2000 ഉറുപ്പ്യാന്ന് ഏതോ ഒരുത്തി വീഡിയോ പറയുന്നുണ്ടില്ല. 2000 ഉറുപ്പ്യക്ക് നമ്മള്.
അത് ചക്ക ഫുൾ ചക്കക്കൊന്നല്ലല്ലോ, ചെറിയതാ.
ചൊളക്ക
ഇതുപോലെ തന്നെ ഒരു ഇതിന് തന്നെ ഉണ്ടാവും പൈസ.
2000 ഉറുപ്പ്യാന്നല്ലോ ഒരുത്തി എന്തല്ലോ പറയുന്ന കേട്ടിന്.
ആ.
തീർന്നു കൊണ്ടിച്ച് തമിഴ്നാട്ടില് ആടെ.
ചക്കലേശം വേണ്ടിക്ക് വെറുതെ അങ്ങെടുത്തോ. ഞാൻ കണ്ടിനാ വീഡിയോ.
ആ.
ഞാനന്നേരം വിചാരിച്ചെന്റെ ദൈവമേ.
അത് ഇങ്ങനെ നല്ലതാന്നൊന്നും അറിയില്ലല്ലോ.
അതെ, വാങ്ങിയിട്ട് തിന്ന് നോക്കിയാലേ അതിന്റെ ഇതറിയില്ലൂ, മധുരമുണ്ടോ. നമ്മളിവിടെ വേണ്ടാണ്ട് ചാടുന്നു. നേരെ ഓള് ഞാൻ അന്തം വിട്ടുപോയി പറയുന്ന കേട്ടിട്ട്. പിന്നെ 2000 ഉറുപ്പിയുണ്ട് ചക്കക്ക്. നമ്മളെ നാട്ടിൽ ചക്കക്ക് വിലയില്ലല്ലോ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ വെളിഞ്ഞറാണ് കത്തിക്കെല്ലാം.
ഉം.
അവർക്ക് ചൂടാക്കിയാലങ്ങ് വൃത്തിയായിക്കോളും. കത്തിയാളല്ലോ.
ഇതിനെല്ലാം ഓരോ നാട്ടില് വേറെ എന്തെല്ലോ പേര് അറിയാം.
ഇത് ചമണി, ചമണി.
ചമ്മണി ഇതല്ലേ?
ചമണി ഇത്. ഇത് ഇത് ചമണി.
ഇതല്ലേ? ആ.
ഇത് കുരു. ഇത് നമ്മൾ പറയും പോണ്ടിന്ന്. ആ കുരുവിൻ്റെ അടുത്തില്ലത് ഇത് ചക്കപ്പോണ്ടി.
ഉം. ഉം.
ഇത് ചമണി.
ഇത് ചോള.
ഇത് ചോള.
പിന്നെ ഇത് വളഞ്ഞറ്. മറ്റേ പറ്റിട്ട്.
വളഞ്ഞാറ് ഇതാ കത്തിക്ക് ഇത് അത് പറിക്കുമ്പം തന്നെ ഇത് പശ പോലെ ഉറ്റി ഉറ്റി വീണില്ലേ.
ഉം.
പിന്നെ ബാക്കി നമ്മൾ ചെരിക്കുച്ചോണ്ടാറ്റം എടുത്തിട്ട്
ഉം.
പിന്നെ കളയും. ഇത് കണ്ട പെരും മഴ പെയ്തിട്ടും കൂടെ മുളച്ചിട്ടും കൂടിയില്ല ചക്ക.
ഉം. ഉം.
മറ്റ് പണ്ടെല്ലാം ഒരു മഴ കൊള്ളുമ്പം തന്നെ ചക്ക മുളക്കും.
ഉം.
ചക്ക മുളച്ചിട്ട് ടേസ്റ്റ് മാറും. ഇതിപ്പോൾ ഒന്ന് ഈ മഴയത്രയും കൊണ്ടിട്ടൊന്നും ആയിട്ടില്ല.
ഉം.
ചക്കക്ക് മുള വന്നിട്ടില്ല. ഇല്ലെങ്കിൽ കുരുവിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം വേര് വന്നിട്ട് ഉണ്ടാവും.
ഉം.
ഇപ്പം മഴയിൻ്റെ ഉള്ളിൽ കൊള്ളുന്നില്ല അമ്മ ചക്കേൻ്റെ ഉള്ളിൽ. കാലം മാറിയ പോലെ.
അശ്വതി.
ഉം.